അപ്പോൾ ഇതാ നമ്മുടെ മുതിര ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് മുതിര പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും. അപ്പം നമുക്ക് മനസ്സിലാവും മുതിര നമ്മുടെ ഒന്ന് വറുത്ത് റെഡി ആയിട്ടുണ്ട്. അതാ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ ഒരു സൗണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പ്രഷർ കുക്കർ എടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മുതിര ഈ ഒരു കുക്കറിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാല് പച്ചമുളക് ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകാണ്, മുഴുവൻ കുരുമുളകാണ്, പൊടിക്കാത്ത കുരുമുളക്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് വേവാനായിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ മുതിര വേവാൻ നല്ല താമസം എടുക്കും. അപ്പം നമ്മൾ ഏറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്റ്റാ പ്രഷർ കുക്കർ തിളച്ച് തൂവാത്ത രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദാ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ച് സോറി ഇതൊന്ന് അടച്ച് നമുക്കൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. കാരണം നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളകും ഇതിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ മുതിര തയ്യാറാക്കി കഴിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും വളരെ നല്ലതാണ്. നമ്മുടെ കൈകാൽ കഴപ്പ്, അതുപോലെ തന്നെ കൈക്ക് വേദന, കാലുവേദന, ഇതിനൊക്കെ വളരെ നല്ലതാണ് മുതിര വല്ലപ്പോഴും നമ്മൾ ഫുഡിലൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഇവിടെ ഞാൻ ഒരു ചെറിയ മുറി തേങ്ങ ഇവിടെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് വന്ന് പോയിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂത്തിട്ടില്ല, എങ്കിലും അത്യാവശ്യം മൂത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മൾ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുതിര ഒന്നിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു മുതിരയും തേങ്ങയെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴും നമ്മുടെ മുതിരയിൽ ചെറിയൊരു ജലാംശമുണ്ട്.